വാർത്തകൾ വിശദമായി. നഗരസഭ 41ആം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സീറ്റ് നിലനിർത്തി. നഗരസഭയിലെ ചേരമാൻ മസ്ജിദ് 41ആം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സീറ്റ് നിലനിർത്തി.
ജയ് ജയ് ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! ബോലോ ഭാരത് മാതാ കി ജയ്! ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി!
പൊട്ടിച്ചേ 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 കോൺഗ്രസ് ഞങ്ങൾ പൊട്ടിച്ചേ, കോൺഗ്രസ് ഞങ്ങൾ പൊട്ടിച്ചേ, പൊട്ടിച്ചേ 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 സിപിഐ ഞങ്ങൾ പൊട്ടിച്ചേ, സിപിഐ ഞങ്ങൾ പൊട്ടിച്ചേ, സിപിഐ ഞങ്ങൾ പൊട്ടിച്ചേ, സിപിഐ ഞങ്ങൾ പൊട്ടിച്ചേ. ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ!
ബിജെപി സ്ഥാനാർത്ഥി ഗീതാറാണിക്ക് 269 വോട്ടും യുഡിഎഫ് സ്ഥാനാർത്ഥി പി.യു. സുരേഷ് കുമാറിന് 203 വോട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥി ജി.എസ്. സുരേഷിന് 131 വോട്ടും ലഭിച്ചു. 66 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബിജെപിയുടെ വിജയം.
ഭാരതം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കാരണം കേന്ദ്രത്തിൻ്റെ ഒരുപാട് ഫണ്ടുകൾ ഈ നഗരസഭയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ നഗരസഭയിലേക്ക് എത്തുന്ന ഫണ്ടുകൾ മുഴുവനും നഗരസഭയുടെ ഫണ്ടാക്കിയും കേരള സർക്കാരിൻ്റെ ഫണ്ടാക്കിയും മാറ്റി ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു രീതിയാണ് ഈ നഗരസഭ തുടങ്ങി വച്ചിരിക്കുന്നത്. നമുക്കറിയാം, എലിവേറ്റഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ട എലിവേറ്റഡ് കർമ്മസമിതിക്കാരെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് യുഡിഎഫും എൽഡിഎഫും സ്വീകരിക്കുന്നത്. കാരണം ഈ കൊടുങ്ങല്ലൂർ ഉൾപ്പെടുന്ന പാർലമെൻറ്റ് മണ്ഡലത്തിൽ എംപി ആയിരുന്ന എൽഡിഎഫിൻ്റെ ഇന്നസെൻറ്റും ഇപ്പോൾ എംപി ആയിരിക്കുന്ന ബെന്നി ബെഹന്നാനും ഈ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതോടൊപ്പം തന്നെ ഈ നഗരസഭയിൽ വന്നുകൊണ്ട് ബൈപ്പാസിൻ്റെ അധികാരികൾ ഏതെല്ലാം സ്ഥലത്ത് എന്തെല്ലാമാണ് ആവശ്യമെന്ന് നഗരസഭയിൽ കയറി ഇറങ്ങി പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ഈ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി ഒരു രൂപരേഖയും ഉണ്ടാക്കി കൊടുക്കുവാൻ ഈ നഗരസഭയ്ക്ക് സാധിച്ചില്ല.
ഇപ്പോൾ
ആകെയുള്ള 831 വോട്ടിൽ 603 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ബിജെപിയിലെ അഡ്വക്കേറ്റ് DT Venkiteswaran രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ന് രാവിലെ നഗരസഭാ ഹാളിലാണ് വോട്ടെണ്ണൽ നടന്നത്. ഗീതാറാണിയുടെ വിജയത്തെ തുടർന്ന് ബിജെപി പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ഗീതാറാണിക്ക് അഭിവാദ്യങ്ങൾ. ജയ് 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 ബിജെപി. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഗീതാറാണിക്ക് അഭിവാദ്യങ്ങൾ.